നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹാർമോണിയം ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഹാർമോണിയത്തിലെ സാവേരി രാഗത്തിലുള്ള ഒരു ഗീതം വായിക്കുന്നത് പഠിക്കാം. സാവേരി രാഗം. സാവേരി രാഗം മായാമാളവഗൗളരാഗത്തിൻ്റെ ജന്യരാഗമാണ്, രൂപതാളമാണ്. അതിൻ്റെ ആരോഹണാവരോഹണം നമുക്ക് വായിക്കാൻ നോക്കാം. സ ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, ഷഡ്ജം. ഇതാണ് ആരോഹണത്തിൽ. സ രി മ പ ധ സ, സ രി മ പ ധ സ. അവരോഹണത്തിൽ സമ്പൂർണ്ണമാണ്. സ നി ധ പ മ ഗ രി സ, സ നി ധ പ മ ഗ രി സ. അവരോഹണത്തിൽ എല്ലാ സ്വരങ്ങളുണ്ട്. ആരോഹണത്തിൽ സ രി മ പ ധ സ ഇത്രയേ ഉള്ളൂ. സ രി മ പ ധ സ, സ നി ധ പ മ ഗ രി സ. അവരോഹണത്തിൽ എല്ലാ സ്വരങ്ങളും. ഇനി നമുക്ക് ഇതിൻ്റെ നോട്ടേഷൻ പഠിക്കാം. ദ സ രി മ മ. ദൈവത്തിൽ തുടങ്ങണം, മന്ത്രസായിലെ ദൈവത്തിൽ തുടങ്ങണം. ദ സ ദ സ രി മ മ മ ഗ ഗ രി സ ഗ. ഉണ്ടോ? മ ഗ ഗ രി സ ഗ രി രി ഗ രി രി സ ധ സ. ഒന്നൂടെ. ദ സ രി മ മ മ ഗ ഗ രി സ ഗ രി രി ഗ രി രി സ ധ സ. The the പ മ പ പ മ ഗ രി സ രി പ മ ഗ രി മ ഗ ഗ രി സ സ. ഒന്നുകൂടെ നോക്കാം. The the പ മ പ പ മ ഗ രി സ രി പ മ ഗ രി മ ഗ ഗ രി സ സ. അടുത്തത് രി രി സ നി ധ രി രി സ നി ധ സ രി മ ഗ രി മ പ ദ പ മ പ ദ പ പ പ. അതൊന്നുകൂടെ വായിക്കാം. രി രി സ നി ധ സ രി മ ഗ രി മ പ ദ പ മ പ ദ പ പ പ രി രി മ മ പ. എൻ്റെ അടുത്ത ലൈനാണല്ലോ. രി രി മ മ പ ദ പ ദ പ ദ മ പ ദ സ നി ധ നി ധ പ ദ മ ദ പ. ഒന്നുകൂടെ പാടാം. പ ദ സ നി ധ നി ധ പ ദ മ. അടുത്തത് the the പ മ ഗ രി മ ഗ ഗ രി സ സ. അപ്പോൾ നിങ്ങൾ ഈ സാധനം എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് നിങ്ങളിത് വായിച്ച് പഠിക്കണം. ദ സ രി മ മ മ ഗ ഗ രി സ ഗ രി രി ഗ രി രി സ ധ സ the the പ മ പ പ മ ഗ രി സ രി പ മ ഗ രി മ ഗ ഗ രി സ സ രി രി സ നി ധ സ രി മ ഗ രി മ പ ദ പ മ പ ദ പ പ പ രി രി മ മ പ ദ പ ദ പ ദ മ പ ദ സ നി ധ നി ധ പ ദ മ the the പ മ ഗ രി മ ഗ ഗ രി സ സ. ഇതാണ് എൻ്റെ നൊട്ടേഷൻ. നമുക്കിനി ഇതിൻ്റെ സാഹിത്യം. ദസരി മമ ജനകസുധ മഗ ഗ രി സ ഗ കുജ കുങ്കുമ പങ്കിതലഞ്ജനു രേ രേ. ജനകസുധ കുജ കുങ്കുമ പങ്കിതലഞ്ജനു രേ രേ. അടുത്തത് ബലിഹരുരേ ഖഗവാഹന കാഞ്ചി പുരി നീലയ. അതൊന്നും പാടാം. ബലിഹരുരേ ഖഗവാഹന കാഞ്ചി പുരി നീലയ. അടുത്തത് ഹരിരക്ഷക കണ്ടോ, രീ സാനിധ ഹരിരക്ഷക പൂജ വിക്രമ പൂജ വിക്രമ കാമിത ഫല ദായക. അടുത്തത് കരിവരദ കല്യാണ ദപ ദപ ദമ കല്യാണ ഉണ്ടോ, പേരും ദേവിമ പദസാനിധ പേരും ദേവിമ നോഹരുരേ ദാദാ പമഗരെ കരിഗിരി നീ വാസുരേ മഗരെ സ വാസുരേ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ വായിച്ചിട്ട് നിങ്ങൾ ഈ സാഹിത്യം ഇതുപോലെ പാടി പതുക്കെ അതിനെ പതുക്കെ നോക്കിയാൽ മതി. ജനകസുധ ഇതുപോലെ എടുക്കാം. ദസരി മം ദസരി മമ ജനകസുധ. അത് കഴിഞ്ഞ് മഗ ഗ രി സ ഗ രി രി ഗ ഇങ്ങനെ നിങ്ങൾ ഓരോ പീസ് പീസാക്കി എടുക്കണം. എന്നിട്ട് വേണം അതിൻ്റെ സാഹിത്യം പാടി. ജനകസുധ കുജ കുങ്കുമ പങ്കിതലഞ്ജനു രേ രേ. ഒന്നര ജനകസുധ കുജ കുങ്കുമ പങ്കിത ലഞ്ജനു കരിസ രേ രേ. ഈ രീതിയിൽ വായിച്ചിടണം. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് ഒറ്റയടിക്ക് വായിക്കുമ്പോഴാണ് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. കുറച്ച് കുറച്ച് ഇത് വായിച്ച് ഓരോ പീസ് പീസാക്കി നമുക്കത് കൈക്ക് ബാലൻസ് ആക്കുക. ബാലൻസ് ആക്കിയിട്ട് ആ അത് സാഹിത്യം നമുക്ക് കൂടെ വായി പാടിക്കൊണ്ട് വായിച്ചു കഴിയുമ്പം അത് ശരിയാവും. രണ്ടാമത് ചെയ്യുന്നത് സരി മ പ ധ സ സ നി ധ പ മ ഗ രി സ ഗ രി സ. ഈ രാഗം നമുക്ക് ആദ്യം വായിക്കാൻ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞേച്ചും നമുക്ക് ദ സ രി മ മ ഇങ്ങനെ ഓരോ പീസ് പതുക്കെ പതുക്കെ വായിച്ച് എടുത്താൽ മതി. ഇതിൻ്റെ നോട്ട് ഞാൻ സ്ക്രീനിലിടാം. അപ്പോൾ നിങ്ങളത് എഴുതിയെടുക്കുക, നോക്കി എഴുതിയെടുത്തിട്ട് അതിനോടൊപ്പം വായിച്ച് പഠിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ഒരു ഗീതമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.